ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. On rooted cover plants bougainvillea, ചെറിയ സൈസ് കവർ പ്ലാന്റ്സ് ബൊഗൻവില്ലകളുടെ സെയിൽ പോസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പുതിയ കുറച്ചധികം വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 5-6 വെറൈറ്റി പുതിയ വെറൈറ്റീസ് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 20-21ഓളം വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. ഇപ്പോൾ നമ്മൾ കൊറിയേഴ്സ് എല്ലാം കറക്റ്റ് കറക്റ്റ് ഡേയ്സ് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്ത് എല്ലാം ഒരു പെൻഡിങ്ങും ഇല്ലാണ്ട് അയച്ചയച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ എത്രയും പെട്ടെന്നുള്ള വർക്കിംഗ് ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് അടുത്തത് അയച്ചു തരാനായിട്ട് സാധിക്കും. പെൻഡിങ്സുകളൊന്നും ഇല്ലാണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൽ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോളുകൾ ചെയ്യരുത്, മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴി നമുക്ക് പ്ലാന്റ്സുകൾ അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കോ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ടോർച്ച് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. 50 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. 50 റുപ്പീസിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 10ഓ 12ഓ പീസ് മാത്രമേ ഇത് സ്റ്റോക്കിലുള്ളൂ. നമ്മൾക്ക് ഓൺ പ്രൊപ്പഗേഷൻ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 10 അല്ലെങ്കിൽ 12 പ്ലാന്റ്സ് നിലവിൽ സ്റ്റോക്കിലുള്ളൂ. ഇതാണ് സൈസ് വരണത്. സൈസൊക്കെ വ്യക്തമായിട്ട് കാണാം. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത വെറൈറ്റി വളരെ ടോപ്പ് റെയറസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. കയാട്ട മജന്തയാണ് കേട്ടോ. കയാട്ട പീച്ചൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് പ്ലാന്റ്സ്. ഇത് കയാട്ട മജന്തയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് പൂക്കളില്ലേൽ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം അത്രയും ഷൈനിങ് ആയിട്ടുള്ള ലീഫാണ് ഇതിന് വരണത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് മദർ പ്ലാന്റ്സിലൊക്കെ ഏകദേശം 600 ആ റേറ്റിനും കൂടുതൽ എമൗണ്ട് ഉള്ള പ്ലാന്റ്സ് ആണ് കയാട്ട മജന്ത. ഇതിലിപ്പോൾ പൂക്കളുണ്ടായിരുന്നതാണ് കേട്ടോ. നമുക്ക് സ്റ്റോക്ക് അപ്ഡേറ്റ് ഒന്നോ രണ്ടോ പ്ലാന്റ്സിൽ പൂക്കളുണ്ടായിരുന്നു. സ്റ്റോക്ക് കൊണ്ടുവന്ന സമയത്ത് അത് പൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ തന്നെ ഇത് ശരിക്കും ഒരു മദർ പ്ലാന്റ് സൈസിലേക്ക് ആയ പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റി കണ്ടോ, നല്ല കടവണ്ണം, ഒത്തിരി ചില്ലകളൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയാണ്, നല്ല ഷൈനി ആയിട്ടുള്ള ലീഫും പൂക്കളും അതേപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പൂക്കളുമാണ് ഇതിന് വരണേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഓഫർ പ്രൈസ് തന്നെയാണ് ഇതിന് വരുന്നത്. 250, 250 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ അധികം കിട്ടാനില്ലാത്തൊരു ഐറ്റമാണ്. അങ്ങനെ ആരും സെയിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു ഐറ്റം. കയാട്ട മജന്തയാണ് ID വരുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഭയങ്കര ഷൈനി ആയിട്ടുള്ള തിളക്കം കൂടുതലുള്ള ലീഫുകളാണ്. അപ്പോൾ പൂക്കളും അതുപോലെ തന്നെയായിരുന്നു കേട്ടോ പൂവും വന്നിരുന്നത്. നല്ല ഡാർക്ക്, അതിൻ്റെ ഷെയ്ഡ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കണ്ടോ. നല്ല കടവണ്ണമൊക്കെ ഉള്ള പ്ലാന്റ്സ്, നല്ല well rooted on rooted plants ആണ്. 250 റേറ്റ് വരുന്നത്. എല്ലാത്തിനും റെഫറൻസ് ബുക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് വരുന്നത് പൂന ലാവൻഡർ ആണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് പൂക്കൾ കാണാനായിട്ട് പറ്റും. നല്ല ഭംഗിയാണ്. നമുക്കിപ്പോൾ കുറച്ചധികം നല്ല ബ്ലൂമിങ് കപ്പാസിറ്റി ഉള്ള പ്ലാന്റ്സ് ആണ് പൂന ലാവൻഡർ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം തന്നെ വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ. പൂന വൈറ്റ്, പൂന ലാവൻഡറൊക്കെ 10 10 പീസ് വെച്ചെടുത്ത കസ്റ്റമേഴ്സ് വരെ ഉണ്ട് കേട്ടോ. അത്രയും ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്ത് വരുന്നത് വീര പിങ്ക് ആണ് കേട്ടോ. വീര പിങ്കും ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ഒരു ഐറ്റമാണ്. 100 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരണത്. നല്ല കട്ട കട്ടയായിട്ട് അതിൻ്റെ ആ എൻ പോർഷനിലേക്ക് പൂക്കൾ വരുന്ന ഒരു ഐറ്റമാണ് വീര പിങ്ക് വരണത്. ദാ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ്സ് ഉണ്ടായിരിക്കുക. പ്ലാന്റ്സിന് വലുപ്പ ചെറുപ്പ വ്യത്യാസങ്ങളുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാന്റ്സുകൾക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏത് പ്ലാന്റാണോ വേണ്ടത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. ഇനി അടുത്ത ഐറ്റം വരുന്നത് വീര വൈറ്റ് ആണ്. വീര പിങ്ക് പോലെ തന്നെ ആ എഡ്ജസിലോട്ട് നിങ്ങൾക്ക് ഇതിൽ പൂക്കൾ കാണാൻ പറ്റും. എല്ലാത്തിലും പൂക്കളില്ല കേട്ടോ, ചിലതിൽ മാത്രമേ പൂക്കളുള്ളൂ. ചിലപ്പോൾ പൂക്കൾ പൊഴിഞ്ഞും പോവായിക്കാറാകുമ്പോഴത്തേക്കും. അപ്പോൾ അത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്തൊരു ഐറ്റം വരുന്നത് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള സെൻഡായി ഓറഞ്ച് ആണ് കേട്ടോ. മാർക്കറ്റിൽ ടോപ്പ് ലിസ്റ്റിൽ വരുന്ന പ്ലാന്റാണ്. ലീഫ് കൊണ്ടിട്ടും പൂക്കൾ കൊണ്ടിട്ടും നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ് സെൻഡായിയുടെ പ്ലാന്റുകൾ. ലീഫിലൊരു വെരിഗേഷൻ ഉണ്ടാവും, അതിൽ ആ ഫ്ലവേഴ്സും കൂടി വരുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവ് ആവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് നല്ല വലിയ പ്ലാന്റ് ആയിരുന്നു. ചിലതൊക്കെ ഞാൻ ടോപ്പ് പോർഷനൊക്കെ കട്ട് ചെയ്ത് വെച്ചു, കാരണം അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എൻ്റെ പോർഷൻസൊക്കെ കട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല തളിർപ്പുകളൊക്കെ കൂടുതൽ വന്ന രീതിയിലാണ് പ്ലാന്റ്സ് എല്ലാം തന്നെ നിൽക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പ്ലാന്റ്സൊക്കെ നല്ല വലിയ പ്ലാന്റാണ്. ഞാൻ എൻ്റെ ടോപ്പ് പോർഷനൊക്കെ കട്ട് ചെയ്തപ്പോൾ കൂടുതൽ തളിരുകളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സാണ്. ഇതിലിപ്പോൾ ഒരു പ്ലാന്റിന് ഫ്ലവർ ഇട്ടിട്ടുണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. സെൻഡായി ഓറഞ്ചൊക്കെ അധികം അവൈലബിൾ അല്ലാത്ത പ്ലാന്റാണ്, നല്ല റേറ്റുമുള്ള പ്ലാന്റാണ്. ഇതുണ്ടോ, ഇപ്പോൾ ഇതിലൊരു പ്ലാന്റ് ഉണ്ട്, അതിൽ നിറച്ച് പൂക്കൾ കണ്ടോ. ആ ലീഫിൻ്റെ വെരിഗേഷനും പൂക്കളുടെ ഭംഗിയും കൂടി വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്. 250 ഇതിൻ്റെയും റേറ്റ് വരണത്. സൈസ് ഇതല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അതിലൊരെണ്ണത്തിൽ ഫ്ലവർ ഇട്ടതാണ്. അപ്പോൾ ചിലർ ഇത് മാത്രം സർക്കിൾ ചെയ്തിട്ട് ഇത് തരുമെന്ന് ചോദിക്കും. ദാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. 250 രൂപയാണ്. ടോപ്പ് റെയർ ലിസ്റ്റിൽ വരുന്ന പ്ലാന്റാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് വരുന്ന മിസ് വേൾഡ് ആണ്. മിസ് വേൾഡിൻ്റെ റേറ്റ് 260 രൂപയാണ്. അടിപൊളി പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിലൊക്കെ വെക്കാം കേട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. ഇതാണ് സൈസ് വരുന്നത്. ചെറിയ കവർ സൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സൈസ് കാണാം കേട്ടോ കൃത്യമായിട്ട്. 260 രൂപയാണ് മിസ് വേൾഡിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ കൂടുതലും ഇനി ഇത്രയും നാൾ കൊണ്ടുവരാത്ത കുറേ ഐറ്റംസ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. അപ്പോൾ സൺസ്റ്റോൺ റെഡിൻ്റെ 10 പീസേ നമുക്ക് സ്റ്റോക്കിൽ ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 240 240 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൺസ്റ്റോൺ റെഡിൻ്റെ ലീഫിന് നല്ല വെരിഗേഷൻ ഉണ്ടായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സൺസ്റ്റോൺ റെഡ് കാണാനായിട്ട് ലീഫും അതുപോലെ തന്നെ അതിൻ്റെ പൂക്കളും കാണാൻ നല്ല റേറ്റാണ്. മദർ പ്ലാന്റ് ലെവലിലോട്ട് വരുമ്പോൾ പ്ലാന്റ്സിന് നല്ല റേറ്റ് വരും കേട്ടോ. ഇതൊക്കെ ഓൺ റൂട്ട് പ്ലാന്റ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം.
അപ്പോൾ സൺസ്റ്റോൺ റെഡിൻ്റെ പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. അധികം ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ അത്. ഇനി അടുത്തത് ടാങ്ലോങ് പീച്ചാണ്. ടാങ്ലോങ് പീച്ച് ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റം ഉണ്ട്, ടാങ്ലോങ്ങിൻ്റെ ഐറ്റംസ്. അപ്പോൾ ടാങ്ലോങ്ങിൻ്റെ ഒരുപാട് വെറൈറ്റി നമ്മൾ ഇനിയും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പീച്ച് കളറാണ്, അതായത് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വിരിഞ്ഞിട്ട് അത് ഫെയ്ഡ് ആവുന്നതോറും ഒരു പീച്ച് ഷെയ്ഡിലോട്ട് വരുന്ന ഒരു ഐഡിയ ആണ്, ഒരു കളറാണ് ആ ടാങ്ലോങ് പീച്ചിന്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, ഓൺ റൂട്ടർ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാനിങ്ങനെ ഇത്രയും ഡിസ്ക്രൈബ് ചെയ്ത് സൈസൊക്കെ കാണിച്ചു പോകുന്നത് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സൈസ് കണ്ടതിന് ശേഷം മാത്രം എനിക്ക് ഓർഡറുകൾ തരാം കേട്ടോ. അത് മാത്രം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത പ്ലാന്റ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള തായ് ഡിലൈറ്റ് ആണ് കേട്ടോ. തായ് ഡിലൈറ്റിൻ്റെ ഫ്ലവർ എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഒത്തിരി റേറ്റിൽ ഇതിപ്പോൾ ഈ ഒരു സൈസ് തന്നെ ഒരു ചട്ടിയിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി വിലയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് തായ് ഡിലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാൻ പറ്റും നല്ല സൈസിലോട്ടോ, അല്ല കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ഞാൻ 2-3 സൈസ് എടുത്ത് കാണിച്ചു തരുന്നത് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. സൈസ് ചിലതിന് ഹൈറ്റ് കൂടുതലായിട്ടുള്ള പ്ലാന്റ്സുകളുണ്ട് കണ്ടോ. ഇതിപ്പോൾ നല്ല സൈസായി. ഇപ്പോൾ നേരെ കട്ട് ചെയ്ത് നമ്മൾ ചട്ടിയിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത റേറ്റിലേക്ക് പോകും കണ്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തായ് ഡിലൈറ്റിൻ്റെ വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത വെറൈറ്റി വരുന്നത് ഒത്തിരി പേര് ചോദിച്ച ഒരു ഐറ്റമാണ്. കഴിഞ്ഞ പ്രാവശ്യം എൻക്വയറി ഉണ്ടായ ഒരു ഐറ്റമാണ് വയലറ്റ് സെപ്റ്റംബർ കേട്ടോ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഫ്ലവേഴ്സിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. അത് വിരിയുമ്പോഴും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ മദർ പ്ലാന്റ് കൊണ്ടുവന്നിരുന്നു. ഇതിൻ്റെ റേറ്റ് 200 രൂപയ്ക്കാണ് വയലറ്റ് സെപ്റ്റംബർ നമ്മൾ കൊടുക്കുന്നത്. സൈസൊക്കെ കൃത്യമായിട്ട് കാണാതാ, ഇങ്ങനെയാണ് സൈസ്. നമ്മൾ ഇന്ന് വരെ വീഡിയോയിൽ കാണിച്ചതല്ലാത്തൊരു സൈസ് കൊടുത്തിട്ടില്ല കേട്ടോ. മാക്സിമം അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും നമ്മൾ സെൻഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിലും ഒരു ഇച്ചിരി കൂടി ബെറ്റർ ആയിട്ടുള്ള പ്ലാന്റ്സുകളെ കൊടുക്കാറുള്ളത്. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക. സൈസ് അപ്പോൾ എടുത്തെടുത്ത് നിങ്ങൾ കാണണം കേട്ടോ. കണ്ടതിന് ശേഷം മാത്രമേ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്കിൻ്റെ ലീഫുകളും അതുപോലെ തന്നെ അതിൻ്റെ പൂക്കളും പ്രത്യേക ഭംഗിയാണ്. ഹാങ്ങിങ്ങിൽ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നിറച്ചിങ്ങനെ ഇലകളുടെ വലിപ്പവും അതിൻ്റെ ഒരു തിളക്കവും പൂക്കളും കൂടി വരുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവാണ് ഒരു കളറാണ് സിംഗപ്പൂർ പിങ്ക്. അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ്സാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. 190 റുപ്പീസ്, 190 രൂപയാണ് ഇതിൻ്റെ വില വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റ്സും തന്നെ ഇപ്രാവശ്യം സിംഗപ്പൂർ പിങ്കിൻ്റെ നല്ല സൈസിലേക്കായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്കറിയാലോ മാർക്കറ്റിൽ വിലയുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ഇനിയിപ്പോൾ സീസൺ വരികയാണ്. സീസൺ വന്നാൽ ഇതിൻ്റെ ഇരട്ടി വിലയാണോ കേട്ടോ ഇതിനെല്ലാം. ഇനി അടുത്ത് വരുന്നത് സുവർണയാണ്. സുവർണ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ പൂക്കൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള പൂക്കളാണ് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോയും ലൈറ്റ് വൈറ്റും ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. 240 രൂപയാണ് ഈ ഒരു സൈസ് വരുന്നത് സുവർണയുടെ പ്ലാന്റിനുള്ളത്. സുവർണയുടെ പ്ലാന്റ്സൊക്കെ ഇപ്രാവശ്യം ഇത്തിരി സൈസ് കുറവായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലേക്ക് വന്നിരിക്കുന്നത്. 240 റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത പ്ലാന്റ് ഫയർ ഒപ്പാലാണ്. ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റമാണ് ഒപ്പാലും ഫ്ലെയിം റെഡും. ഫ്ലെയിം റെഡ് ഇപ്പോൾ നമുക്ക് രണ്ടാമത് സ്റ്റോക്ക് വന്നിട്ടില്ല, ഉടനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. തീർന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പം ഫ്ലെയിം ഒപ്പാലാണ്, ഫയർ ഒപ്പാൽ. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല വെറൈറ്റികളിൽ ഒന്നാണ് കേട്ടോ. അതായത് ഭയങ്കര അട്രാക്റ്റീവാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് സൈസ് കാണാം കണ്ടോ, ഇത്രയും ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് തരണത്. വന്നിരിക്കുന്നത് അങ്ങനത്തെയാണ് കണ്ടോ. ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന നല്ല റൂട്ടൊക്കെ വന്ന് സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയുള്ള ഒത്തിരി ചില്ലകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റാണ്. 190 റുപ്പീസ്, 190 ഇതിൻ്റെ വില വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പൂക്കൾ കാണാൻ. പ്രത്യേകിച്ച് നമ്മൾ വൈറ്റ് ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു വെയിലൊക്കെ അടിക്കുമ്പോൾ വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. നിറച്ചുണ്ടാവും കേട്ടോ പൂക്കൾ. ഈ ഓഫ് സീസണിലും പൂക്കളുണ്ടാവും കേട്ടോ. മഴ കൊള്ളാതെ കിടന്നാലും നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. 190 റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് ഇതുവരെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു ഐറ്റം തന്നെയാണ്. ഗ്രീൻ ആപ്പിൾ അഥവാ 4 പെറ്റൽ എന്നൊക്കെ പറഞ്ഞ വെറൈറ്റി. 4 ഇതളായിട്ട് വരുന്ന വൈറ്റ് ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചട്ടിയിലൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ ഈ ഒരു പ്ലാന്റ്. 8 ഇഞ്ച് പോട്ട് സൈസിലൊക്കെ കൊണ്ടുവന്ന് ഒത്തിരി സെയിൽ ചെയ്ത ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയാണ്, ബെസ്റ്റ് ഹാങ്ങിങ് ആണ് കേട്ടോ. ഹാങ്ങിങ്ങിൽ നമുക്ക് കീപ്പ് ചെയ്യാം. വള്ളി പോലെ ഇരിക്കും ഇതിൻ്റെ സ്റ്റെംസൊക്കെ വീശി വീശി വന്ന് നല്ല പൂക്കൾ, നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ പറയണത്, അല്ലെങ്കിൽ 4 പെറ്റൽ എന്നൊക്കെ പറയും. ഇതിൻ്റെ റേറ്റും 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസ് കൃത്യമായിട്ട് കാണാം കേട്ടോ. ഇതിൽ കുറേ ഐറ്റംസ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നെയാണ്. ഇതിനു മുമ്പ് കൊണ്ടുവരാത്ത ഒരുപാട് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒത്തിരി വെറൈറ്റീസ് നമുക്ക് വരണുണ്ട് കേട്ടോ. അടുത്തടുത്ത് തന്നെ നമുക്ക് സെയിൽ പോസ്റ്റുകളും കാര്യങ്ങളും ഉണ്ടാവും. കാരണം നമുക്ക് പെൻഡിങ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർഡർ എടുക്കാനും കൃത്യമായിട്ട് അതാത് ദിവസങ്ങളിൽ അയച്ചു പോകാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. വർക്കിംഗ് ഡേയ്സ് തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ ആയിരിക്കും നമ്മുടെ വരണത്. ആ ദിവസങ്ങളിൽ കംപ്ലീറ്റ് ചെയ്യാവുന്ന എല്ലാം കംപ്ലീറ്റ് ചെയ്ത് തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് 4 പെറ്റലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി ഹവായി പിങ്ക് ആണ്. ഹവായി പിങ്കിൻ്റെ ഭംഗി, ഹവായിയുടെയൊക്കെ ഭംഗി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ബെസ്റ്റ് ഹാങ്ങിങ് ആണ്. അതുപോലെ തന്നെ ലീഫിൻ്റെ വെരിഗേഷൻസും പൂക്കളുടെ ഭംഗി കൊണ്ടിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. എല്ലാ സീസണിലും ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ, ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവും. ചട്ടി തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നതാണ് ഹവായിയുടെ വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് 240 റുപ്പീസാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ മദർ പ്ലാന്റ് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിവിടെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അത്യാവശ്യം കണ്ടോ, നിറച്ച് ഫ്ലവേഴ്സ് ആയിരിക്കും എപ്പോഴും കേട്ടോ. മഴ കൊള്ളാതെ ഇങ്ങനെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് കിടക്കുകയാണെങ്കിൽ നിറയെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് ഹവായിയുടെ ഐറ്റംസ്. ഹവായി വൈറ്റ് ഉണ്ട്, ഹവായി പിങ്ക് ഉണ്ട്, വേറൊരു കളറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 240 റേറ്റ്, ചെറിയ കവർ സൈസ് കേട്ടോ. ഇനി ഇത് വാജിദ് റെഡാണ്. ഇത് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ. എനിക്ക് തോന്നുന്നു 10ഓ 15ഓ പീസ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമുക്കിപ്പോൾ ഇന്ന് നാളെയായിട്ട് കൊറിയറിൽ കയറിപ്പോൾ അപ്പോൾ കൂടി വന്നൊരു 10 പീസ് ഇത് സ്റ്റോക്കിൽ ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ദാ ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന പ്ലാന്റാണ് ഉള്ളത്. അത്യാവശ്യം ഡിമാൻഡുള്ള ഐറ്റമാണ്. 250 റുപ്പീസ്, 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് കേട്ടോ. 10 പീസേ നിലവിൽ വാജിദ് സ്റ്റോക്കിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. 250 റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വെറൈറ്റി വരുന്നത് ഇത് നമ്മുടെ ബ്രിസയാണ് കേട്ടോ. ബ്രിസയല്ല, സോറി, സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 240 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റം തന്നെ കേട്ടോ സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ ഒരു പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തിട്ടിരിക്കുന്നത്. ഇതുപോലെ നിറച്ച് ഫ്ലവേഴ്സ് ആവട്ടെ. ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടിരിക്കുന്നത് അധികമായിട്ടില്ല. അപ്പോൾ അത് ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ട്. 240 റുപ്പീസ്, 240 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ഐറ്റം വരുന്നത് ഗോൾഡൻ സൺഷൈൻ ആണ്. ഗോൾഡൻ സൺഷൈൻ്റെ ഭംഗി ഞാൻ റെഫറൻസ് സൈഡിൽ കൊടുത്തേക്കാം, എപ്പോഴും പറയാറുണ്ട്. അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. 250 റുപ്പീസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം സ്റ്റോക്കിൽ ഇപ്പോഴും ഉണ്ട്, ഇനിയും വരാൻ സാധ്യതയുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത് വരുന്നത് പൂന വൈറ്റ് ആണ്. പൂന വൈറ്റൊക്കെ ഞാൻ പറഞ്ഞാൽ ഒത്തിരിയായിട്ട് ക്വാണ്ടിറ്റി സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. 90 റുപ്പീസ്, 90 രൂപയാണ്. വൈറ്റ് ഫ്ലവറാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇനി അടുത്ത് വരുന്നത് ബ്രിസയാണ്. ചിലപ്പോൾ ഇത് ബ്രിസ റെഡ് ആവാം, ചിലപ്പോൾ ബ്രിസ പീച്ച് ആവാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. പല സൈസിലാണ് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. ചിലത് നല്ല ബുഷിയായിട്ടുണ്ട്, ചിലത് ഒറ്റ സ്റ്റെമ്മിൽ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് സൈസ് വന്നിരിക്കുന്നത് കേട്ടോ. പല സൈസിലാണ് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 280 രൂപയാണ്. അപ്പോൾ സൈസ് വ്യക്തമായിട്ട് കാണാം. ബ്രിസയൊക്കെ വളരെ റേറ്റുള്ള പ്ലാന്റാണ്. ബ്രിസ പീച്ച് ആയാലും ബ്രിസ റെഡ് ആയാലും ഓൺ റൂട്ടർ പ്ലാന്റ്സ് ഈ റേറ്റിൽ കിട്ടത്തില്ല കേട്ടോ. 280 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്, എനിക്ക് തോന്നുന്നത് 30 പീസാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലുള്ളത്. ബാക്കി ക്വാണ്ടിറ്റീസ് എല്ലാം നമ്മുടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്കിൽ നമുക്ക് 30 പീസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280, 280 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തതും വളരെ കുറച്ച് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ബിഗോജസിൻ്റെ പ്ലാന്റാണ്. 10 പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിൽ നിലവിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ആണ്. ബിഗോജസ് ബെസ്റ്റ് ഹാങ്ങിങ്ങും അതുപോലെ തന്നെ നല്ല റെയർ വെറൈറ്റിയുമാണ്. ഇതിൻ്റെ നേച്ചർ ഇങ്ങനെയാണ് കേട്ടോ. എത്ര വലുതായാലും അതൊരു വള്ളി പാറ്റേൺ ആണ്. അതായത് വള്ളിയായിട്ട് നേരത്തെ കമ്പുകളായിട്ട് ഹാങ്ങിങ്ങിൽ ഇടുന്ന രീതിയിൽ വരണോണ്ട് തന്നെ ഇപ്പോൾ അടുത്ത് ഏതൊരു സൈസ് എടുത്തിട്ടുണ്ടെങ്കിൽ ബിഗോജസിൻ്റെ ആ ഒരു നേച്ചർ അങ്ങനെയാണ് പറയുന്നത്. 250 ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് ചെറിയ പ്ലാന്റാണ് ബിഗോജസ് കേട്ടോ. സൈസ് ചെറുതായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബിഗോജസ് 250 റേറ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നിറച്ച് പൂക്കൾ, ഇല കാണാതെ പൂക്കളുണ്ടാവുന്ന ഹാങ്ങിങ്ങിൽ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകളും വളരെ ചെറിയ ചെറിയ ലീഫുകളാണ്. ഒരു ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ കേളിയായിട്ടൊന്ന് മടങ്ങി വന്നിരിക്കുന്ന ടൈപ്പിലുള്ള കുഞ്ഞു കുഞ്ഞു ലീഫുകളുമാണ് ഇതിൻ്റെ പ്രത്യേകത. 250 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ കയാട്ട പീച്ച് കേട്ടോ. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. 160 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പ്ലാന്റ്സ്, ഇഷ്ടംപോലെ പ്ലാന്റ്സ് നമ്മുടെ സ്റ്റോക്കിലുണ്ട് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. കയാട്ടയൊക്കെ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഫ്ലവേഴ്സ് തന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിട്ടുള്ള ഇതാണ്. റെഫറൻസ് എല്ലാത്തിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. 160, 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത പ്ലാന്റും വളരെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പ്ലാന്റാണ് എമാസ് പെരാഗ് എന്ന് പറയുന്നത്. വളരെ റേറ്റ് കൂടുതലുള്ള ഒരു പ്ലാന്റാണ്. 270 ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റിൻ്റെ സൈസ് റേറ്റ് വരുന്നത്. സോറി, ഇതിൻ്റെ റേറ്റ് വരുന്നത് എമാസ് പെരാഗാണ് ID വരുന്നത്. 270 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ജുവൽ പിങ്ക് ആണ്. 190 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 10 പീസാണ് നമുക്കിനി ആകെ സ്റ്റോക്കിലുള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് ആദ്യം വരുന്ന 10 പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് 3 സ്റ്റാർ ആണ്. ഇതും കൂടി വന്നൊരു 15 ആ റേഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ റേറ്റ് 240 രൂപയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സുകൾ വേണ്ടവർ മാക്സിമം നമുക്ക് സ്ക്രീൻഷോട്ടുകൾ ഇട്ട് തരികയോ പേരുകൾ എഴുതിയിടുകയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഇടാൻ പറ്റാത്ത പ്രായമായ ആൾക്കാരെ കൊണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ എനിക്ക് വോയിസ് ക്ലിപ്പ് ഇട്ടാലും മതി. വോയിസ് ക്ലിപ്പ് ഇടുന്ന സമയത്തും ഒരു റിക്വസ്റ്റ്, ഒരു അപേക്ഷയുണ്ട് എനിക്ക്. കാരണം നിങ്ങൾ ആ വോയിസ് ക്ലിപ്പിൻ്റെ ആ ഒരു ടൈം ലിമിറ്റ് കുറച്ച് കുറയ്ക്കുക. കാരണം ഒത്തിരി പേർക്ക് റിപ്ലൈ കൊടുക്കണോണ്ട് ഒത്തിരി ഒത്തിരി വോയിസ് ക്ലിപ്പുകൾ വരുമ്പോൾ അതെല്ലാം കേട്ട് എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലാത്ത പക്ഷേ എല്ലാവർക്കും പ്രോപ്പറായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുക. നമ്മുടെ 95% ഓർഡേഴ്സ് DTDC വഴിയായിട്ടാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് നമ്മൾ അങ്ങനെയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്ലാന്റ്സ് വീഡിയോ വ്യക്തമായിട്ട് കണ്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റീഫണ്ട് ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കത്തില്ല കേട്ടോ. അത് ഓൾറെഡി നിങ്ങൾക്ക് റിട്ടേൺ മെസ്സേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റുകൾ അയച്ചു എന്ന് പറഞ്ഞാൽ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നിങ്ങളുടെ വാട്സപ്പിൽ ഇട്ട് തന്നാൽ പിറ്റേ ദിവസം തന്നെ നിങ്ങളുടെ DTDCയിൽ വിളിച്ച് ട്രാക്കിംഗ് നമ്പർ പറഞ്ഞു കൊടുത്ത് ഈ പ്ലാന്റ്സുകൾ എത്തിയോ എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് വിളിച്ച് പറയും. കൊണ്ടുത്തരുന്ന DTDC service ആണെങ്കിൽ കൂടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടായിരിക്കണം കേട്ടോ. അത് വിളിച്ച് ചോദിച്ച് പ്ലാന്റ്സുകൾ കൈപ്പറ്റണം. പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ മസ്റ്റായിട്ട് എനിക്ക് ഇടണം കേട്ടോ. അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. ഫോട്ടോയല്ല വേണ്ടത്, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പ്ലാന്റ്സുകൾ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടി എന്നുള്ളതും നമുക്കിനി അതിലെന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതും കംപ്ലയിൻസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും നമുക്ക്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് നമുക്കുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ഇവിടുന്ന് സേഫായിട്ട് പാക്ക് ചെയ്ത് വെൽ പാക്ഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടി. അൺബോക്സിങ് ടൈമിലും പ്ലാന്റ്സ് പക്കയായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ട്. കുറച്ചധികം ദിവസത്തിന് ശേഷം പ്ലാന്റ്സുകൾക്ക് എന്തെങ്കിലും ഡാമേജസ് പറ്റി കഴിഞ്ഞാൽ അത് നമ്മൾ ഉത്തരവാദികളായിരിക്കത്തില്ല കേട്ടോ. അത് ഇവിടുന്ന് സേഫായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളുടെ കരങ്ങളിലേക്ക് സേഫായിട്ട് പ്ലാന്റ്സുകൾ എത്തിച്ച് അത് നിങ്ങൾ പൊട്ടിക്കുമ്പോൾ അത്രയും ഫ്രഷ് ആയിട്ട് പ്ലാന്റ്സുകൾ കിട്ടുക എന്നുള്ളതാണ് എൻ്റെ റെസ്പോൺസിബിലിറ്റി. ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്ലാന്റ്സുകൾ നോക്കി അവരെ ഡെവലപ്പ് ചെയ്തെടുക്കാമെന്ന് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഈ അയക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ കവറിലാണ് വരുന്നത്. പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നനവില്ലാതെ തന്നെ റിപ്പോർട്ട് ചെയ്യണം. നനച്ചിട്ട് റിപ്പോർട്ട് ചെയ്യരുത് പ്ലാന്റ്സുകൾ. ഇതൊക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനിയും അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഒരുപാട് പുതിയ പുതിയ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ തുടരെ സെയിൽ പോസ്റ്റുകളുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.